അസ്സലാമു അലൈക്കും, Fasees world എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കോക്കനട്ട് ബർഫിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒന്നാണ് ഈ കോക്കനട്ട് ബർഫി. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മൾ വലിയവർക്ക് ഒരുപാട് ഇഷ്ടമാവും ഈ കോക്കനട്ട് ബർഫി. എനിക്ക് ഇഷ്ടമാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണിത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണത് നമുക്ക് നോക്കിയാലോ. അതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ വരും, അതുകൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് അതിൻ്റെ നോട്ടിഫിക്കേഷന് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തേങ്ങ ചിരവി എടുക്കുകയാണെങ്കിൽ കുറേ സമയം എടുക്കും, അതുകൊണ്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തേക്കാണ് കേട്ടോ. അതിൻ്റെ ബ്ലാക്ക് പാർട്ടൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. നമ്മൾ തേങ്ങ ചിരകി എടുക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ളൊരു കറുത്ത ഭാഗം ഇങ്ങനെ വരുമല്ലോ ചിരകി എടുക്കുന്ന കൂടെ, അപ്പോൾ അത് ഒഴിവാക്കാൻ നോക്കട്ടെ മാക്സിമം. ഇനി ഇത് ഞാൻ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് ഈ നാളികേരം ഇനി കുറച്ച് കുറച്ചായിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ ഇതുപോലെ കേട്ടോ. അപ്പോൾ നമുക്ക് നാളികേരം ചിരകിയ പോലെ കിട്ടും. ഇനി ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ നമുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നാളികേരം ഞാൻ മുഴുവൻ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അളന്ന് നോക്കിയാലോ നമുക്ക് എത്ര കപ്പ് നാളികേരം കിട്ടിയിട്ടുണ്ടെന്ന്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ ഈ കോക്കനട്ട് ബർഫി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് ഈ കപ്പിന് നാല് കപ്പ് നാളികേരം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നാളികേരം അളന്നെടുത്തിട്ടുള്ള ഇതേ കപ്പിന് രണ്ടര കപ്പ് പഞ്ചസാര കേട്ടോ നമുക്ക് കോക്കനട്ട് ബർഫി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. കോക്കനട്ട് ബർഫി ഉണ്ടാക്കിയിട്ട് ഒഴിച്ചെടുക്കാനുള്ള പാത്രമാണിത്. അത് നമ്മൾ ആദ്യം തന്നെ സെറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇതുപോലെ നെയ്യൊക്കെ തേച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കണം ആദ്യം തന്നെ. ഇതുപോലെ സ്റ്റീലിൻ്റെ എന്തെങ്കിലും പാത്രങ്ങളോ അല്ലെങ്കിൽ ഗ്ലാസ് ബൗളുകളൊക്കെ എടുത്താൽ മതി കേട്ടോ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലൊരു ബ്രെഡ് മോൾഡ് ഞാൻ എടുത്തിട്ടുണ്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എത്ര ബർഫി ഉണ്ടാവുന്നൊന്നും അറിയൂലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഈ മൂന്ന് പാത്രം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് സെറ്റായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ബർഫി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെ ഉള്ളിലായിട്ട് ഞാൻ കുറച്ച് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ചട്ടിയിലേക്ക് രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മൾ രണ്ട് കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പഞ്ചസാര ഒന്ന് അലിഞ്ഞ് കിട്ടാനുണ്ട്. അങ്ങനെ നമ്മളെ പഞ്ചസാര ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള നാളികേരം മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ വാനില എസൻസ് ഒഴിച്ചു കൊടുത്താലും മതി. ഇനി നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് അത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അത് രണ്ടും ചേർത്ത് കൊടുക്കണില്ല. നമ്മളിത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നാളികേരത്തിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ആ വെള്ളമൊക്കെ വറ്റി കിട്ടണം നമുക്ക്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ പഞ്ചസാര നാളികേരമൊക്കെ നല്ലതുപോലെ മിക്സായിട്ട് അതിലുള്ള വെള്ളമൊക്കെ വറ്റി ഒരു ഒട്ടണ പരുവാകും കേട്ടോ. അത് അതുവരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കണം. തീ കൂട്ടി വെച്ചെടുക്കരുത് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. ഇനി ഞാനിതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്.
നെയ്യ് ചേർത്ത് കഴിഞ്ഞിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വരുവോളം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ മുത്തുമണീസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പം ഇതിലുള്ള വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒട്ടണ പരുവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റണം കേട്ടോ. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഉരുട്ടി നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഇതുപോലെ ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളെ ബർഫി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാട്ടത് കിട്ടേണ്ടത്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പെട്ടെന്ന് തന്നെ ഇത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാനുള്ള പാത്രമൊക്കെ അവിടെ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള ബർഫി മിക്സ് നെയ്യൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു ബർഫിയുടെ തിക്നെസ്സിന് ആവശ്യമായിട്ടുള്ള മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലൊരു സ്പാച്ചുല വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളെ സ്പൂണിലും അതുപോലെ തന്നെ സ്പാച്ചുലയിലൊക്കെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നെയ്യ് തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നെയ്യ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ ഷേപ്പാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുവരെ എൻ്റെ മോളായിരുന്നു കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ അവളെ കയ്യിൽ നിന്ന് സ്പാച്ചുല വാങ്ങിയിട്ട് ഞാൻ തന്നെ ഇത് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ബർഫിൻ്റെ മിക്സൊക്കെ അവളാകെ കയ്യുമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളെ കയ്യിൽ നിന്ന് സ്പാച്ചുല വാങ്ങി ഞാൻ തന്നെ ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. ഒരു മണിക്കൂറാവട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു മണിക്കൂറായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് വെക്കാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ നെയ്യ് തേച്ച് വെച്ചിട്ടുള്ള രണ്ടാമത്തെ പാത്രത്തിലും ബർഫി മിക്സ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തെടുത്ത പോലെ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ സെറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ മൂന്ന് പാത്രത്തിൽ ഞാൻ കോക്കനട്ട് ബർഫി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തണുത്ത് വരട്ടെ. ഒരു രണ്ട് മണിക്കൂറെങ്കിലും വേണ്ടി വരും കേട്ടോ ഇത് സെറ്റാവാൻ. ചില സമയത്ത് നമുക്കിത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സെറ്റായി കിട്ടാറുണ്ട്. ഇപ്പോൾ ഇതാ ഒരു മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു കത്തി വെച്ചിട്ട് വരഞ്ഞു വെക്കുകയാണെങ്കിൽ അത് ഉറച്ച് കഴിയുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. നല്ലതുപോലെ ഉറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഇതിപ്പം തന്നെ വരഞ്ഞു വെക്കണത്. ഇനി ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കോക്കനട്ട് ബർഫി എട്ട് പീസായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇങ്ങനെ ഒരു കത്തി വെച്ചിട്ട് വരഞ്ഞു വെക്കുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് തന്നെ ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഈ മൂന്ന് പാത്രത്തിലുള്ള ബർഫി ഞാൻ കത്തി വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സെറ്റാവാൻ വെച്ചിട്ട് ഒരു മണിക്കൂറാവണ സമയത്താണിത് കത്തി വെച്ചിട്ട് ഇതുപോലെ വരഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒരു മണിക്കൂറും കൂടെ വേണം കേട്ടോ നല്ലതുപോലെ ഒന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്താലോ. അങ്ങനെ ഇത് ഒരു മണിക്കൂറും കൂടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഡീമോൾഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതുപോലെ കത്തി വെച്ചിട്ടൊന്നും കൂടെ ഇളക്കിയെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ബ്രെഡിൻ്റെ മോൾഡ് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ബർഫി ഇളക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഈ മോൾഡിലുള്ള ബർഫി ഞാൻ ഇളക്കിയെടുത്തിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കിയുള്ള പാത്രത്തിലുള്ള ബർഫി മുഴുവനായിട്ട് നമുക്ക് ഒരു കത്തി വെച്ചിട്ട് ഇളക്കി കൊടുത്തിട്ട് എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് ഈ കോക്കനട്ട് ബർഫി. കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മുത്തുമണീസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ കോക്കനട്ട് ബർഫി മുഴുവനായിട്ട് ഞാൻ ഡീമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്.
അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കോക്കനട്ട് ബർഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ, ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.